നമ്മുടെ ഇസ്ലാം എന്ന് പറയുന്നത് ഈസാ നബിയെ അധിക്ഷേപിച്ച് നിസ്സാര സംസാരിക്കുന്ന ജൂതന്മാർ അവിശ്വാസികളാണ് അക്രമികളാണ് അതേസമയത്ത് ഈസാ നബി അലി ഹിസ്ലാമിനെ ദൈവമോ ദൈവാവതാരമോ ആയി അവതരിപ്പിക്കുന്നവരും അവരും അവിശ്വാസികളാണ് പറഞ്ഞു

വാദിച്ച കക്ഷികളുണ്ടായിരുന്നു അവരെ അലി അലിറദിള്ളാഹുനെ ശക്തമായി എതിർക്കുകയും അവസാനം അവരെ തീപ്പൊള്ളിക്കുകയും ചെയ്തതായി ചരിത്രത്തിലുണ്ട് പക്ഷെ അതുകൊണ്ട് അവർ നന്നായിട്ടില്ല അവർ തീ പൊള്ളിക്കുന്ന സമയത്ത് പറഞ്ഞത് കൊണ്ട് അല്ലെങ്കിൽ തീ കൊണ്ട് ശിക്ഷിക്കുന്നവർ ശിക്ഷിക്കുന്നവൻ അത് തീരെപ്പെടത്ത റബ്ബാണ് ഹരീസിലുണ്ട് നിങ്ങൾ തന്നെയാണ് റബ്ബ് എന്നായിരുന്നു ആ പിഴച്ചുപോയ കക്ഷികൾ പറഞ്ഞു പിഴച്ചുപോയ സ്വഭാവം അങ്ങനെയാണ് അങ്ങനെയാ സുബാനുള്ള അവരെന്തും പറയും ഇന്നത് എന്നില്ല ഈ അടുത്ത് ഞാനൊരു പാട്ട് കേട്ടു രണ്ടു മൂന്ന് ദിവസം മുമ്പ് അതിൽ പറയുന്നത് മടവൂരാരാ പടച്ചോനാ ഞങ്ങളെ പടച്ചോ മടപൂരാ ഇങ്ങനെ പറയുന്നതാണ് കേട്ടത് ഒരാൾ അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏത് സൃഷ്ടി ഹാലിഖാണെന്നോ അല്ലെങ്കിൽ അള്ളാഹു ആണെന്നോ ദൈവമാണെന്നോ വിശ്വസിച്ചാൽ വിശ്വസിക്കുമ്പോൾ തന്നെ അവൻ ഇസ്ലാമിൻ്റെ പടിക്ക് പുറത്താണ് എന്ന് മാത്രം അല്ല ഇസ്ലാമിന്റെ പടിക്ക് പുറത്താണ് എന്ന് പറഞ്ഞാൽ പിന്നെ അവൻ അവന്റെ ഭാര്യ അവനെ ഹലാലല്ല അവന്റെ മക്കൾ അവന്റെ മക്കളുടെ വിവാഹം അവന് പറ്റൂല അവന് ചെയ്തു കൊടുക്കാൻ പറ്റില്ല ഇസ്ലാമെന്ന് പുറത്തുപോയാൽ പിന്നെ അവന് ഇസ്ലാമിന്റെ ഒരു സംഗതിയുമില്ല ഇസ്ലാമിന്റെ മൈതാനിയിൽ അവനെ മറവിയാൻ പറ്റൂല ഇസ്ലാമിന്റെ കബർസ്ഥാനിൽ മറവ് ചെയ്യാൻ പറ്റൂല അതുപോലെ അവന് മയ്യുസ്കരിക്കാൻ പറ്റില്ല ഇസ്ലാമിന്റെ ഒരു സംഗതിയും പറ്റൂല ഇസ്ലാമെന്ന് പുറത്തുപോയ പോയാൽ അതുകൊണ്ട് ഒരാളെ വിശ്വാസത്തിലും തകരാറ് സംഭവിക്കാൻ പാടില്ല എന്തും പറയാം എന്തും ചെയ്യാം എന്ന് വിചാരിക്കാൻ പാടില്ല അള്ളാഹു പറഞ്ഞു എന്താ ഈസാനബ നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണം നിങ്ങളെ സൃഷ്ടിച്ചു പോറ്റി വളർത്തുന്ന പടച്ചവൻ എന്നെയും സൃഷ്ടിച്ചു പോറ്റി വളർത്തുന്ന പടച്ചവൻ അവനാണ് അള്ളാ അവനെ നിങ്ങൾ ആരാധിക്കണം

കാണിച്ച കാണിച്ച ഇസാ ഇസാ നബി നബി വെള്ളപ്പാണ്ട് രോഗം സുഖപ്പെടുത്തി കാണിച്ചു കൊടുത്ത ആളാണ് ി ഊതി പക്ഷിയായി പറപ്പിച്ച് കാണിച്ചു കൊടുത്ത നബിയാണ് ഇസാ നബി അലിഹിസ്ലാം

അങ്ങനെ ഒരു ഒരുത്തന്റെ വിശ്വാസത്തിൽ വന്നാൽ ഒരു സഹായിയും അവനില്ല ഒരു നബിയും സഹായിക്കൂല ഒരു വലിയ ഒരു മലക്കും സഹായിക്കൂല അള്ളാഹുവിന്റെ സഹായമില്ലാതെ ഒരാളെ സഹായവും കിട്ടൂലല്ലോ അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവ അതുകൊണ്ട് ആരും അതിരി കവയാൻ പാടില്ല സംസാരിക്കുമ്പോഴും അതുപോലെ പ്രവർത്തിക്കുമ്പോഴും അതുപോലെ ഏത് വിഷയം കൈകാര്യം ചെയ്യുമ്പോഴും ആരും അതിരി കവിയാൻ പാടില്ല ഏത് അത്ഭുതം കണ്ടാലും അതേ പടച്ചവനാണ് എന്ന് പറയുന്നതിനോ പടച്ചവനാണെന്ന് തോന്നുന്നു എന്ന് പറയാനോ പാടില്ല വളരെ ശ്രദ്ധിക്കണം ഈ മാന് ശ്രദ്ധിക്കണം ഈ മാനിന് കേടുവരാൻ പാടില്ല ഒരു റസൂലാകാത്ത വ്യക്തി റസൂലാണെന്ന് പറയാൻ പറ്റില്ല നബിയാണെന്ന് പറയാൻ പറ്റില്ല പിന്നെയല്ലേ പടച്ചവനാണ് എന്ന് പറയാൽ സുഹൃത്തുക്കളെ ഒരു വലിയ സംബന്ധിച്ച് സിദ്ദീഖു അക്ബർ റസൂലാണെന്ന് പറഞ്ഞാൽ അവൻ മുസ്ലിം ആകുമോ അതേക്കാൾ വലിയൊരു കുത്തുമുണ്ടോ അതിനേക്കാൾ വലിയൊരു വലിയ അതിനേക്കാൾ വലിയൊരു മഹാൻ അമ്പിയാക്കൾ കഴിച്ചാൽ വേറെയുണ്ടോ പക്ഷേ ഓരോരുത്തർക്കും അർഹമായ സ്ഥാനം മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ അപ്പുറവും ഇപ്പുറവും ആകാൻ പാടില്ല അർഹമായത് വക വെച്ച് കൊടുക്കുകയും വേണം ശേഷം റബ്ബ് പറഞ്ഞു അതേ മൂന്ന് ദൈവങ്ങളിൽ ഒരു ദൈവമാണ് ഒന്ന് ഈസാ നബിയും ഒന്ന് ഒന്ന് മറിയം ബീവിയും ഈസാനും എന്ന് പറഞ്ഞവരും അവര് പറയുന്നതിൽ നിന്ന് അവർ മാറി നിൽക്കുന്നില്ലെങ്കിൽ അതേ അള്ളാഹു കക്ഷികൾക്ക് ശിക്ഷ നിശ്ചയമായും സ്പർശിക്കുക തന്നെ ചെയ്യും പടച്ചവനോട് മാപ്പു പറയാത്തത് ധാരാളം പുറത്തു കൊടുക്കുന്നവരും റഹ്മത്ത് ചെയ്യുന്നവരുമാണ് ഇസ്ലാമിലേക്ക് കടന്നു വരണം എന്ന് അള്ളാഹു ആണ് ഈസാ നബി അലിഹിസലാം എന്ന് പറഞ്ഞവരെയും അതുപോലെ മൂന്ന് ദൈവങ്ങളിൽ ഒരുവനാണ് പടച്ചവൻ എന്ന് പറഞ്ഞവരെയും എല്ലാം വിമർശിച്ചുകൊണ്ട് അള്ളാഹു പഠിപ്പിക്കുകയാണ് എന്നിട്ട് റബ്ബ് പറയാണ് മസീഹ് പുത്രനായ ഈസാ ഈസാനബി അലൈഹി ഒരുപാട് അമ്പിയാക്കള് പേര് ഖറാനിലുണ്ട് അവിടെ ഒന്നും ആര മകനാണ് എന്ന് പറയുന്ന സ്വഭാവമില്ല മൂസാ നബിയെ കുറിച്ച് പറയുമ്പോൾ അങ്ങനെ പറയാറുണ്ടോ ഈ അതുപോലെ തന്നെ ആദൻ നബിയെ കുറിച്ച് പറയുമ്പോൾ പിന്നെ ബാപ്പ നേരത്തെ ഇല്ലാതെ സൃഷ്ടിക്കപ്പെട്ടതാണെന്ന് മനസ്സിലാക്കാം ഇബ്രാഹിം നബിയെ കുറിച്ച് പറയുമ്പോൾ അങ്ങനെ പറയാറുണ്ട് ഇന്നാളെ മകൻ എന്ന് പറയാറുണ്ടോ ഈസാ നബിയെ കുറിച്ച് പറയുമ്പോൾ പറയുമ്പോ അല ഇറിയും പറഞ്ഞുകൊണ്ടേയിരിക്കും കാരണം ദൈവപുത്രനാണെന്ന് വാദിച്ചത് കൊണ്ടാണ് എന്ന് അള്ളാഹു ആവർത്തിച്ചു പറയുന്നു ഇല്ലാ ും കഴിഞ്ഞു പോയിട്ടുണ്ട് അവര് വാദിച്ചതുപോലെ മൂന്ന് ദൈവങ്ങളിൽ ഒരു ദൈവമല്ല അതൊരു വലിയ സത്യമതിയായ മഹതിയായ പെണ്ണാണ് വലിയ മഹത്വമുള്ള സ്ത്രീയാണ് അപ്പോൾ ഏതൊരാൾക്കും പറയുമ്പോ അവർക്ക് അർഹതപ്പെട്ടത് പറയണം അർഹതപ്പെടാത്തത് പറയാൻ പാടില്ല അത് നബിയായാലും റസൂലായാലും എല്ലാവർക്കും ഇതൊരു ഭക്ഷണം കഴിക്കുന്നവരല്ലേ അവര് ഭക്ഷണം കഴിക്കുന്നില്ലേ പിന്നെങ്ങനെ പഠിച്ചോനാന്ന് തോന്നലുണ്ടാവോ ഭക്ഷണം കഴിക്കുന്ന ആള് പഠിച്ചോനാവോ അവർ രണ്ടാളും ഭക്ഷണം കഴിക്കുന്നവരായിരുന്നു നിങ്ങൾ ചിന്തിച്ചു ചിന്തിച്ചു നോക്കൂ നോക്കൂ എങ്ങനെയാണ് നമ്മൾ തെളിവുകൾ അവർക്ക് വിവരിച്ചു കൊടുക്കുന്നത് വീണ്ടും എങ്ങനെ ഇവർ സത്യത്തിൽ പോകുന്നത് എന്തേ ഇവർക്ക് സത്യം മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നത് അള്ളാഹുവിനെ സംബന്ധിച്ചു അള്ളാഹുവിന് അർഹതപ്പെട്ട സ്ഥാനം അത് വകവെച്ചു കൊടുത്തേ പറ്റൂ അള്ളാഹു മാത്രമാണ് പഠിച്ചവൻ അള്ളാഹു മാത്രമാണ് വേറെ ഒരാൾക്കും ഇവിടെ എന്റെ ഈ കൈവിരൽ ഉയർത്തുന്നത് എന്നെ കൊണ്ട് സൃഷ്ടിക്കാൻ സാധ്യമല്ല ഞാൻ അതുമായി ഇടപെടുമ്പോൾ അള്ളാഹു അത് സൃഷ്ടിച്ചു തരണം അതാണ് സൃഷ്ടിക്കുന്നവൻ അള്ളാഹുവാൻ അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ എന്ന് ഞാൻ പറയാൻ കാരണം പരിശുദ്ധ ഖുർആാനിൽ നേരത്തെ ഞാൻ ഓതി അന്നെ എന്ന് ഓതി അതിന്റെ അർത്ഥം ഞാൻ കളിമണ്ണിനാല് സൃഷ്ടിക്കും എന്നാണ് അവിടെ ഉദ്ദേശം ആ സൃഷ്ടിക്കുക എന്ന അർത്ഥത്തിൽ അല്ല ഞാനത് രൂപപ്പെടുത്തുമെന്ന അർത്ഥത്തിൽ പറഞ്ഞ ഒരു ഒരു എന്ന വാചകമാണ് ഏതുപോലെ അഹ്സനുൽ എന്ന് ഉണ്ട് അതിനർത്ഥം അല്ലല്ലാത്ത കുറെ പഠിച്ചവന്മാരുണ്ട് എന്നല്ല

ചില വിഷയങ്ങളിൽ ചില അർവാഹികൾ കൊണ്ടെന്ന് ഇമാം റാസി തഫ്സീറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് അതിന് നേരത്തെ പറഞ്ഞാൽ ആ മുദബ എന്ന് പറഞ്ഞതിനെതിരല്ല അത് രണ്ടും റാസീലുള്ളതാണ് അതിനർത്ഥം യഥാർത്ഥ നിയന്ത്രണം അള്ളാഹുവിന്റെ മാത്രമാണ് യഥാർത്ഥ നിയന്ത്രണം അള്ളാഹുവിന് മാത്രമാണ് അള്ളാഹുവിന്റെ നിയന്ത്രണത്തിന് വിധേയമായി സ്റ്റേജ് നിയന്ത്രിക്കുന്നവർ ഉണ്ട് വണ്ടി നിയന്ത്രിക്കുന്നവർ ഉണ്ട് അതുപോലെ പലതും നിയന്ത്രിക്കുന്ന മലക്കുകൾ ഉണ്ട് ഔലിയാക്കൾ ഉണ്ട് സാലിഹ്യങ്ങൾ ഉണ്ട് യഥാർത്ഥ നിയന്ത്രണം അല്ലാതെ യഥാർത്ഥ നിയന്ത്രിക്കുന്നവൻ വേറെ ഇല്ല അതാണ് യുദബിറുൽ അമർ എന്ന് പരിശുദ്ധ ഖുർആാൻ അള്ളാഹുവിനെ സംബന്ധിച്ച് പറഞ്ഞത് ആകയാൽ ഞാൻ പറഞ്ഞു വന്നത് അള്ളാഹുവിന് അർഹതപ്പെട്ട സ്ഥാനം വെച്ചു കൊടുക്കാതെ ഒരിക്കലും ഒരാൾ മുസ്ലിം ആവില്ല അള്ളാഹുവിന് അവകാശപ്പെട്ടത് അങ്ങനെ തന്നെ വകവെച്ച് കൊടുക്കണം അതേ സമയത്ത് എത്ര വലിയ മഹാനാണെങ്കിലും ആ മഹാനെ അതിന് കവിഞ്ഞ് അതേ പറഞ്ഞിട്ട് ഒരു വലിയ സമുച്ചയ നബി എന്ന് പറയാൻ പറ്റില്ല റസൂൽ എന്ന് പറയാൻ പറ്റില്ല പിന്നെ പടച്ചവൻ എന്ന് പറയാൻ പറ്റുപോന്നുള്ളത് ഒരു മുസ്ലിം ചിന്തിക്കുക പോലും ഇല്ലല്ലോ അതുകൊണ്ട് എന്തും പറയുകയും എന്തും സംസാരിക്കുകയും എന്തും ചെയ്യുകയും ചെയ്യുന്ന ഒരു സ്വഭാവത്തിലേക്ക് നമ്മൾ അതപ്പതിച്ചു പോകാൻ പാടില്ല പരിശുദ്ധ ഖുർആാൻ അതാണ് ശേഷം വീണ്ടും പറയുന്നു നിങ്ങൾ കൂടാതെ നിങ്ങൾക്ക് ഒരു ഉപദ്രവമോ ഒരു ഉപകാരമോ ഉടമയാക്കാത്തവരെ ആരാധിക്കുകയോ ഇവിടെ ഉടമസ്ഥാവകാശം മാത്രമേ ഉള്ളൂ അതാണ് ലഹുൽ മുൽഖ് അധികാരം മുഴുവനും ആണ് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഇവിടെ മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയുടെ അധികാരം ഇല്ലെന്നല്ല അത കൊടുക്കുന്ന അധികാരം കൊടുക്കുന്ന സമയത്ത് കിട്ടും അതേ പരിശുദ്ധ ഖുർആൻ വ്യക്തമായി പറഞ്ഞൊരാശയമാണ് അള്ളാഹു അപ്പപ്പോൾ കൊടുക്കുന്ന അധികാരം കൊടുക്കുന്ന സമയത്ത് കൊടുക്കുന്നവർക്ക് ലഭിക്കും അത് പല അധികാരങ്ങളും ഉണ്ട് ആത്മീയമായ അധികാരങ്ങളുള്ളവരുണ്ട് ഭൗതികമായ അധികാരങ്ങളുള്ളവരുണ്ട് അതൊക്കെ അള്ളാഹു അപ്പപ്പോൾ കൊടുക്കുന്നതാണ് അതേ സമയത്ത് ഒരു ഉപകാരവും ഉദ്രവും സ്വന്തമായി ഉടമയാക്കുന്ന ഒരു വ്യക്തിയും ഒരു സിദ്ധിയും ഇല്ല അത് അള്ളാഹുവിനെ മാത്രമുള്ളതാണ് അതാണ് നിങ്ങൾക്ക് ഒരു ഉപകരവും ഉപദ്രവും അള്ളാഹുവല്ലാതെ ഉടമയാക്കുന്നില്ല അവൻ ഉദ്ദേശിക്കുന്നത് അവൻ ഉദ്ദേശിക്കുന്നവൻ മുഖേന അവൻ നടത്തും അതിൽ മലക്കുകൾക്ക് പലതും അള്ളാഹു നൽകുന്നുണ്ട് അതുപോലെ അമ്പിയാക്കൾക്ക് നൽകുന്നുണ്ട് ഔലിയാക്കൾക്ക് നൽകുന്നുണ്ട് ഭരണാധികാരികൾക്ക് നൽകുന്നുണ്ട് പോലീസിന് നൽകുന്നുണ്ട് കോടതിക്ക് നൽകുന്നുണ്ട് അങ്ങനെ പലർക്കും പല അധികാരങ്ങളും നൽകുന്നുണ്ട് അതൊക്കെ അള്ളാഹു അപ്പപ്പോൾ നൽകുന്ന അധികാരം മാത്രം അല്ലാതെ ഒരടമസ്ഥാവകാശവും അള്ളാഹുവിനല്ലാതെ ഒരു ചെറിയ വിരലനക്കാൻ പോലും ഒരു സൃഷ്ടിക്കും അള്ളാഹു അപ്പപ്പോൾ കഴിവ് കൊടുത്താൽ ഇല്ല അതാണ് വിഷയങ്ങളും വസ്തുക്കളും എല്ലാം സ്വന്തമായി അറിയുന്നവനാണ് നമ്മളൊന്നും സ്വന്തം കേൾക്കുന്നവരല്ല അള്ളാഹു കേൾപ്പിച്ചിട്ട് കേൾക്കുന്നവരാണ് സ്വന്തമായി അറിയുന്നവരല്ല അള്ളാഹു അറിയിച്ചിട്ട് അറിയുന്നവരാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഏത് മൂലമാര് ചിന്തിക്കാത്ത മൊഴിമാര് അത് അല്ല ഇത്ര മൊയ്ലാരി പേരുണ്ടാവും നിങ്ങൾ നിങ്ങളെ ഒരിക്കലും അതിരി കവിഞ്ഞു പോകാൻ പാടില്ല സത്യമല്ലാതെ വിഭാഗത്തിന്റെ നിങ്ങൾ ഫോളോ ചെയ്യാൻ പാടില്ല അവര് പലരെയും പിഴപ്പിച്ചവരുമാണ് ശരിയായ മാർഗം സുനത്തിയ മാറ്റിൽ പിഴച്ചുപോയവരാണ് ഈ സുനത്തിയ മാറ്റിൽ പിഴച്ചുപോയ വ്യാജത്വരീ കത്തുകാരുടെയോ അല്ലെങ്കിൽ അതെ ഔലിയാക്കളെ സംബന്ധിച്ച് തെറ്റായ വിശ്വാസം വെച്ച് പുലർത്തുന്നവരെയോ അമ്പിയാക്കളെ സംബന്ധിച്ച് തെറ്റായ വിശ്വാസം വെച്ച് പുലർത്തുന്നവരെയോ ഒന്നും മുസ്ലിം സമുദായം പിന്തുടരാൻ പാടില്ല മറിച്ച് അഹുനുസന്ന അമ്പിയാക്കൾക്ക് മർജിദത്തുണ്ട് ഔലിയാക്കൾക്ക് കറാമത്തുണ്ട് അത് ഏത് കാലത്തുമുണ്ട് ഏതെങ്കിലും പുത്തൻവാദികൾ പറയും പോലെ മരണപ്പെട്ടാൽ കറാമത്തില്ല അങ്ങനെയും പറയാൻ പാടില്ല കറാമത്തുകൾ അവർക്ക് കറാമത്ത് നൽകുന്നുണ്ട് മരിച്ചാൽ കറാമത്ത് വർദ്ധിക്കല്ല അതെ കുറയൂലും കറാമത്ത് വർദ്ധിക്കുകയാണ് പക്ഷേ എല്ലാറ്റിനും എല്ലാ വിഷയത്തിലും ഓരോന്നിനും അർഹതപ്പെട്ട സ്ഥാനം ഓരോരുത്തർക്കും വകവെച്ച് കൊടുക്കണം അതിൽ കവിഞ്ഞു വകവെച്ചു കൊടുക്കുകയും ചെയ്യരുത് ഞാൻ ഈ കാര്യം പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു ശരിയായ സുന്നതയിലായി ജീവിച്ചു മരിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീക്കും നൽകുമാറാകട്ടെ